בקרוב תזרח השמש, נדע ימים יפים מאלה, הלב נלחם בדאגות. כולם יחזרו הביתה, נחכה להם למטה, הלוואי נדע בשורות טובות. כי עם הנצח לעולם לא מפחד, אפילו כשקשה לראות. כולם ביחד, אף אחד פה לא בודד, שישרפו המלחמות. עם ישראל חי, אם לא נשכח תמיד להיות מאוחדים. עם ישראל חי, בעליות, בירידות, גם בשעות הכי קשות, הקדוש ברוך הוא שומר עלינו, אז מי יכול עלינו? כי אין לנו עוד מדינה. תעשה שלום בינינו, שמור על ילדינו, כי לא אבדה האמונה. עם ישראל, עם ישראל חי. עם ישראל חי. אור ארצי נחלתנו, לא תיפול כעת רוחנו, מסביב ברזל של חרבות. ויונה תפרוס כנפיים, התקווה בת שנות 2000, עוד נצא לשיר ברחובות. כי עם הנצח לעולם לא מפחד, אפילו כשקשה לראות. כולם ביחד, אף אחד פה לא בודד, שישרפו המלחמות. עם ישראל חי, אם לא נשכח תמיד להיות מאוחדים. עם ישראל חי, בעליות, בירידות, גם בשעות הכי קשות, הקדוש ברוך הוא שומר עלינו, אז מי יכול עלינו?
Baruch Hashem, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് സുക്കോത്ത് അഥവാ കൂടാര പെരുന്നാളിൻ്റെ 7-ാം ദിവസമാകുന്നു. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഒരു നല്ല ഒരു സുക്ക ഇപ്രാവശ്യം കെട്ടുവാനും ഒക്കെ ദൈവം സഹായിച്ചു. ആ കൂടാര പെരുന്നാൾ ഞങ്ങൾക്ക് പങ്കെടുക്കുവാനും ഞങ്ങളുടെ ഭവനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് കൂടാര പെരുന്നാൾ പങ്കെടുക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തന്നു. ഈ ഒരു വേളയിൽ ഒരു കാര്യത്തെ ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് വന്ന് ഈ കൂടാരപ്പെരുന്നാൾ എന്ന് പറയുന്നത് കർത്താവിൻ്റെ മണവാട്ടി സഭയ്ക്ക് ഇത് ആവശ്യമുണ്ടോ? കർത്താവിൻ്റെ മണവാട്ടി സഭ കൂടാരപ്പെരുന്നാൾ ആചരിക്കണമോ? കർത്താവാകുന്ന യേശുവ കൂടാരപ്പെരുന്നാൾ ആചരിച്ചുവെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. കർത്താവിൻ്റെ ശിഷ്യന്മാർ ആ കൂടാരപ്പെരുന്നാൾ ആചരിച്ചതായിട്ടും അപ്പോസ്തലന്മാർ എല്ലാ ഫീസ്റ്റുകളും, കാരണം അവർ യഹൂദന്മാരായിരുന്നതുകൊണ്ട് യേശുവായും ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും എല്ലാവരും എല്ലാ പെരുന്നാളുകളും, പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫലത്തിൻ്റെ പെരുന്നാൾ, ഇങ്ങനെ പെന്തക്കോസ്ത് പെരുന്നാൾ, അത് കഴിഞ്ഞ് റോഷ് ഹഷാന അതായത് കാഹള പെരുന്നാൾ, ഇങ്ങനെയുള്ളതായ എല്ലാ പെരുന്നാളുകൾ ആചരിച്ചുവെന്നും അതേപോലെ കൂടാര പെരുന്നാൾ എന്ന് പറയുന്നതിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ. ഇതൊക്കെയും അവർ ആചരിച്ചിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായിട്ടും കാണാം. അങ്ങനെയാകുന്നുവെങ്കിൽ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കുന്നതായ, കർത്താവിനോടുകൂടി എപ്പോഴും നിത്യനിത്യമായി വാഴും എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കുന്നതാകുന്ന ആ മണവാട്ടി സഭ കൂടാരപ്പെരുന്നാൾ ആചരിക്കേണ്ടതായ ആവശ്യമുണ്ടോ ഇല്ലയോ? ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും മശിഹായിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതിനുശേഷം അന്നേരം സഭ എടുത്തുകൊള്ളപ്പെട്ടതിന് ശേഷം നമ്മളെപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുമെങ്കിൽ അതാകുന്നു സെഖര്യാ പ്രവചനം 14-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് കർത്താവ് തൻ്റെ വിശുദ്ധന്മാരോടുകൂടെ കടന്നു വരുന്ന, അതിനകത്ത് എഴുതിയിരിക്കുന്നതായ കർത്താവ് തൻ്റെ സകല വിശുദ്ധന്മാരുമായി കടന്നു വരും എന്ന് എഴുതിയിരിക്കുന്നതായ ആ ഭാഗം അത് ഞാനൊന്ന് വായിക്കാം. സെഖര്യാ പ്രവചനം 14-ാം അധ്യായം 5-ാം വാക്യത്തിൻ്റെ അവസാനം, എൻ്റെ ദൈവമാകുന്ന കർത്താവ് തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. എൻ്റെ ദൈവമാകുന്ന കർത്താവും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. അന്നേരം ഈ സകല വിശുദ്ധന്മാരും വരും എന്ന് പറഞ്ഞിരിക്കുന്നതായ ഈ ഭാഗം എവിടെയൊക്കെയും സകല വിശുദ്ധന്മാരുണ്ടോ അതൊക്കെയും കർത്താവിൻ്റെ മണവാട്ടി സഭയാകുന്നു. എടുത്തുകൊള്ളപ്പെട്ട ശേഷം എല്ലാ എവിടെയൊക്കെ വിശുദ്ധന്മാർ എഴുതിയിരിക്കുന്നു അതൊക്കെ സഭയാകുന്നുവല്ലോ നമ്മളെ സംബന്ധിച്ച്. ഓക്കെ, സമ്മതിച്ചു, അത് ദൈവസഭയാകുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ ആകുന്നുവെങ്കിൽ അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ 14 അധ്യായം മുഴുവനെയും വായിക്കുമ്പോൾ, ഫുൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതായ ഒരു കാര്യം, കർത്താവ് സർവ്വഭൂമിക്കും രാജാവാകും. അന്നാളിൽ കർത്താവ് ഏകനും കർത്താവിൻ്റെ നാമം ഏകവുമായിരിക്കും. ത്രിയേകക്കാരൊക്കെ എങ്ങോട്ട് പോകും?
കർത്താവിൻ്റെ മണവാട്ടി സഭ എടുത്തുകൊള്ളപ്പെട്ട ശേഷം എന്നേക്കും കർത്താവിനോട് കൂടെ വാഴുമ്പോൾ കർത്താവ് രാജാവായിരിക്കുന്നതായ, കർത്താവ് തന്നെ സർവഭൂമിക്കും രാജാവായിരിക്കുന്നതായ മശിഹായുടെ രാജത്വത്തെ പറ്റി പറയുമ്പോൾ കർത്താവ് സർവഭൂമിക്കും രാജാവായിരിക്കുകയും കർത്താവിൻ ഏകനും കർത്താവിൻ്റെ നാമം ഏകവുമായിരിക്കുകയും ചെയ്യുമ്പോൾ ഈ ത്രിയേകമായിട്ട് വിശ്വസിക്കുന്നതായ കർത്താവ് ഏകനല്ല ത്രിയേകനാകുന്നു എന്ന് പറയുന്ന സഭയൊക്കെ എങ്ങോട്ടാകുന്നു പോകുന്നത് എനിക്കറിയില്ല. അവരാണോ ആ വിശുദ്ധന്മാർ? പക്ഷേ ഈ കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വിശുദ്ധന്മാർ ദൈവം ഏകനെന്ന് വിശ്വസിക്കുന്നവരാ. ഒന്ന്. രണ്ടാമത് കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുകയാണ്, ഇവർ ഈ സകല ജാതികളുടെ ഇടയിൽ നിന്നും ശേഷിക്കപ്പെട്ടവരും കർത്താവിൻ്റെ കൂടെയുള്ളതാകുന്ന ഈ സകല വിശുദ്ധന്മാരും ചെയ്യേണ്ടുന്നതായ ചില കാര്യങ്ങളുണ്ട്. എന്താകുന്നു? ഞാൻ തന്നെ അത് വായിക്കാം. എന്നാൽ യെരൂശലേമിന് നേരെ വന്ന സകല ജാതികളിലും ശേഷിച്ചിരിക്കുന്ന ഏവനും സൈന്യങ്ങളുടെ കർത്താവാകുന്ന രാജാവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിപ്പാനും ആണ്ടുതോറും വരും. കർത്താവാകുന്ന യഹോശുവ മശിഹ സർവ്വഭൂമിക്കും രാജാവാകുകയും സകല വിശുദ്ധന്മാരും ആ കർത്താവിനോട് കൂടെ വരികയും ഇങ്ങനെ കർത്താവ് രാജാവായി വാഴുന്ന യേശുവായുടെ ആ രാജത്വത്തിന്റെ സമയത്ത് കർത്താവ് ഏകനാവുകയും ആണ്ടുതോറും കർത്താവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിക്കുന്നതിനും സകല ജാതികൾ വരെയും കടന്നു വരണമെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ മണവാട്ടി സഭയ്ക്ക് പെരുന്നാളുകളൊന്നും പുച്ഛമാണതൊക്കെ. കർത്താവിൻ്റെ മണവാട്ടി സഭ എന്ന് പറയുന്നതായ സ്വയം അഭിമാനം കൊള്ളുന്നതായ മണവാട്ടി സഭ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് രക്ഷിക്കപ്പെട്ടതായ കർത്താവിൻ്റെ മണവാട്ടി സഭ എന്ന് പറയുന്നവർക്ക് പുച്ഛമാണ് കർത്താവിൻ്റെ പെരുന്നാളുകളെല്ലാം. ഞാൻ ഒരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ. പെസഹായെ കുറിക്കുന്നതായ കുഞ്ഞാടാകുന്ന കർത്താവാകുന്ന യേശുവ അറക്കപ്പെട്ടു. അതിനുശേഷം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ കർത്താവ് അതേപോലെ തന്നെ എന്താ പറയുക, 3 ദിവസം ഭൂമിയുടെ ഉള്ളറയിൽ യോനയുടെ പ്രവചനം പോലെ, യോനയുടെ സൈൻ കർത്താവ് കൊടുത്തിരിക്കുന്നത് പോലെ. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്, ഞാൻ പുറത്തായി ഇരിക്കുന്നത് കൊണ്ടാണ്. സോ കർത്താവിൻ്റെ ആ ഒരു ആ യോനയ്ക്ക് കൊടുത്തതാകുന്ന പ്രവചനം എന്നതുപോലെ ലൈക്ക് കർത്താവ് പറഞ്ഞതായ ആ യോനയുടെ അടയാളം എന്ന് പറയുന്നതായ 3 രാവും 3 പകലും മനുഷ്യപുത്രൻ ഭൂമിയുടെ ഉള്ളറയിലായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ആ പുളിപ്പില്ലാത്ത അപ്പത്തിനെ കുറിക്കുന്നത് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം വരുന്നതാകുന്നു The feast of the first fruit, ആദ്യഫലത്തിൻ്റെ പെരുന്നാൾ, അതിനെ സംബന്ധിച്ചതായ കർത്താവ് തന്നെ ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു, അതും സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ കറക്റ്റ് 50 ദിവസം കൂടുമ്പോൾ വരുന്നതാണ് വാരോത്സവം, വാരങ്ങളുടെ ഉത്സവം. 7 വാരങ്ങൾ അല്ലെങ്കിൽ 7 ആഴ്ചകൾ. ഇങ്ങനെ 7 ആഴ്ചകൾ കഴിഞ്ഞ് 49 ദിവസം കഴിഞ്ഞ് 50-ാം ദിവസം നിങ്ങൾ കൂടി ഇരുന്ന് the feast of the weeks അഥവാ വാരോത്സവം നിങ്ങൾ ആചരിക്കണം എന്ന് പറയുന്നതായ ഷവോത്ത് ദിവസം, അല്ലെങ്കിൽ ഗ്രീക്കിൽ തന്നെ പെന്തക്കോസ്റ്റ് എന്ന് പറയുന്നതായ പെന്തക്കോസ്റ്റ് പെരുന്നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, അതും സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ആ 4 ഫീസ്റ്റുകളും കാണിക്കുന്നതായ കാര്യങ്ങളെ സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെയാകുന്നുവെങ്കിൽ ഇനി വരുവാൻ പോകുന്നതായ 3 കാര്യങ്ങളെ കുറിക്കുന്നതാകുന്നു അടുത്ത 3 ഫീസ്റ്റുകൾ. ഏതാണ്? 7-ാം മാസത്തിൽ, ഏത് നമ്മളുടെ കലണ്ടറല്ല, റോമാക്കാരുണ്ടാക്കിയതായ ജനുവരി 1 തുടങ്ങിയ ന്യൂ ഇയർ കലണ്ടർ അല്ല ഞാനീ പറയുന്നത്. കർത്താവിൻ്റെ കലണ്ടറിൽ 7-ാം മാസത്തിൽ ഒന്നാം ദിവസം, 7-ാം മാസത്തിൻ്റെ ഒന്നാം ദിവസം റോഷ് ഹഷാന കാഹള പെരുന്നാൾ എന്തിനെ കുറിക്കുന്നു? കർത്താവാകുന്ന മഷിയായുടെ വരവിനെ. അന്ത്യകാഹളനാദത്തിങ്കിൽ, കാഹളനാദത്തിലാണല്ലോ കർത്താവിൻ്റെ വരവുണ്ടാകുന്നത്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ അതിനെ കുറിക്കുന്നതാകുന്ന കാഹള പെരുന്നാൾ ആചരിക്കണമോ വേണ്ടയോ? മണവാട്ടി സഭ എന്ന് പറയുന്ന കർത്താവിൻ്റെ സഭ എന്ന് പറയുന്നവർ കാഹള പെരുന്നാൾ ആചരിക്കണമോ വേണ്ടയോ? വരുവാൻ പോകുന്ന കാര്യമാണ്. അടുത്തത് അതിനുശേഷം വരുന്നതാണ് Yom Kippur, the day of atonement, പാപപരിഹാര ദിവസം. മഷിഹായാകുന്ന കർത്താവാകുന്ന യേശുവായിൽ വിശ്വസിച്ചുകൊണ്ടാകുന്നു നമ്മളത് ആചരിക്കേണ്ടുന്നത്. യേശുവായിൽ വിശ്വസിക്കണം നിശ്ചയമായിട്ടും. അതെന്തിനെ കുറിക്കുന്നു? വരുവാൻ പോകുന്നതാകുന്ന ജഡ്ജ്മെന്റിനെ കുറിക്കുന്നു. നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ ജഡ്ജ്മെന്റിന്റെ ദിവസത്തെ കുറിക്കുന്നതാകുന്നു യോം കിപ്പൂർ എന്ന് പറയുന്നത്. അതിനുശേഷം 7-ാം ദിവസം 15-ാം തീയതി മുതൽ 7 ദിവസമാകുന്നു കൂടാര പെരുന്നാൾ ആചരിക്കേണ്ടത്. ഈ കൂടാര പെരുന്നാൾ എന്ന് പറയുന്നത് മഷിയാ ഈ തന്നെ ഈ ഭൂമിയിൽ രാജാവായി തൻ്റെ മക്കളോടുകൂടെ ചേർന്ന് വാഴുന്നതായ കർത്താവിൻ്റെ യേശുവായുടെ ആ രാജ്യത്വത്തെ കുറിക്കുന്നതാകുന്നു സുക്കോത്ത് അഥവാ കൂടാര പെരുന്നാൾ. ഇത് വരുവാൻ പോകുന്ന കാര്യമാണ്. ആ വരുന്നതിനെ കുറിക്കുന്നതാകുന്ന കൂടാര പെരുന്നാൾ ആചരിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം കർത്താവിൻ്റെ കൂടെ സകല വിശുദ്ധന്മാരും ചേർന്ന് വരുമ്പോൾ അവർ കർത്താവ് ആ ഒലിവ് മലയിൽ കാൽ ചവിട്ടുമ്പോൾ, കർത്താവിനോട് കൂടെ സകല വിശുദ്ധന്മാരും ചേർന്ന് വരുമ്പോൾ, കർത്താവ് തന്നെ രാജാവായിരിക്കുന്നതാകുന്ന ആ അന്നാളിൽ സകലരും കൂടാരപ്പെരുന്നാൾ ആചരിക്കണം. അന്നേരം നിങ്ങളെവിടെ പോയി? മണവാട്ടി സഭ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു കർത്താവിനോടുകൂടെ എപ്പോഴായിരുന്നാലും കർത്താവിൻ്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടുവാനിരിക്കുന്നതായ കർത്താവിൻ്റെ മണവാട്ടി സഭയോട് കർത്താവിൻ്റെ വചനം തന്നെ പറയുകയാണ്, ഞാനല്ല, കർത്താവിൻ്റെ വചനം തന്നെ പറയുകയാണ്. എന്നാൽ യെരൂശലേമിന് നേരെ വന്ന സകല ജാതികളിലും ശേഷിച്ചിരിക്കുന്ന ഏവനും സൈന്യങ്ങളുടെ കർത്താവാകുന്ന രാജാവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിപ്പാനും ആണ്ടുതോറും വരും. ഭൂമിയിലെ സകല വംശങ്ങളിലും ആരെങ്കിലും സൈന്യങ്ങളുടെ കർത്താവാകുന്ന രാജാവിനെ നമസ്കരിപ്പാൻ യെരൂശലേമിലേക്ക് വരാത്ത പക്ഷം അവർക്ക് മഴയുണ്ടാവുകയില്ല. മിസ്രയീം വംശം വരാത്ത പക്ഷം അവർക്കും ഉണ്ടാവുകയില്ല. കൂടാരപ്പെരുന്നാൾ ആചരിക്കേണ്ടതിന് വരാതിരിക്കുന്ന ജാതികളെ കർത്താവ് ശിക്ഷിപ്പാനുള്ള ശിക്ഷ തന്നെ അവർക്കുണ്ടാകും. വരുവാൻ പോകുന്നതായ കാര്യങ്ങളെ കുറിക്കുന്നതായ കർത്താവിൻ്റെ പ്രോഫറ്റിക് കലണ്ടറിൽ ഉള്ളതായ കാര്യങ്ങളാകുന്നു തോറായിൽ ന്യായപ്രമാണത്തിൽ കർത്താവ് ആചരിക്കുവാൻ പറഞ്ഞിരിക്കുന്ന പെരുന്നാളുകൾ. അത് അതുപോലെ ചെയ്തതാകുന്നു നമ്മുടെ കർത്താവാകുന്ന യെഹോശുവ മശിഹായും ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും എല്ലാവരും. ഇവിടെ കർത്താവ് വന്നു കഴിഞ്ഞു, പിന്നെ എല്ലാം അങ്ങ് ചേഞ്ചായി. ഏകനാകുന്ന ദൈവം ത്രിയേകനായി പോയി. മാസങ്ങൾ പിന്നെ കർത്താവിൻ്റെ കലണ്ടർ വെച്ച് നോക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം വെച്ച് നോക്കുമ്പോൾ ഒരു ദിവസം ആചരിക്കുന്നത് തുടങ്ങുന്നത് ഈവനിങ് സൺസെറ്റ് മുതൽ നെക്സ്റ്റ് ഡേ ഈവനിങ് സൺസെറ്റ് വരെയാണ്. സൂര്യാസ്തമയം മുതൽ സൂര്യാസ്തമയമാണ് വരെയാണ് കർത്താവിൻ്റെ വചനത്തിൽ ഒരു ദിവസം ആചരിക്കുന്നത്. പക്ഷെ നമുക്കൊക്കെ രാത്രി 12 മണിയാവുമ്പോഴാണ് ദിവസം ആചരിക്കുന്നത്. ഇവിടുന്ന് വന്നു ഈ ചേഞ്ച്? നമുക്ക് രാത്രി 12 മണിയാവുമ്പോഴാണ് ഒരു ദിവസം തുടങ്ങുന്നത് അല്ലേ? ആര് മാറ്റി കലണ്ടർ? ആര് മാറ്റി ദിവസങ്ങൾ? വല്ലതും നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അതിനുശേഷം എല്ലാവർക്കും ന്യൂ ഇയർ തുടങ്ങുന്നതും December 31, December 31 രാത്രി കറക്റ്റ് 12 മണിയാകുമ്പോഴാണ് ന്യൂ ഇയർ അവർക്ക് തുടങ്ങുന്നത്. എവിടെ ഡിസംബർ 31 രാത്രി 12 മണിക്ക് ന്യൂ ഇയർ എന്ന് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. കർത്താവിൻ്റെ പ്രോഫറ്റിക് കലണ്ടറിൽ ന്യൂ ഇയർ എന്ന് പറയുന്ന കർത്താവിൻ്റെ റോഷ ഷാനയിലാണ് തുടങ്ങുന്നത്. It's a new year. കർത്താവ് പറഞ്ഞിരിക്കുന്നതാകുന്ന ന്യൂ ഇയർ ഉണ്ട്. നമ്മളതൊക്കെ മാറ്റി നമുക്ക് ജാതികളെ പോലെ ജീവിക്കുക, ഈ കാര്യങ്ങളിലൊക്കെ ജാതികളെ പോലെ ജീവിക്കുകയും വേണം. എന്നിട്ട് സെപ്പറേഷൻ അല്ലേ, the life of separation, വേർപാട് ജീവിതം എന്ന് പറയുകയും ചെയ്യും. എന്തിലാണ് വേർപാടെന്ന് എനിക്കറിയില്ല. ലോകരെ പോലെയാണ്, ലോകരുടെ കലണ്ടറും ഫോളോ ചെയ്ത്, ലോകരുടെ ഡേയും അതേപോലെ ഫോളോ ചെയ്ത്, ലോകരുടെ സകല കാര്യങ്ങളും അതേപോലെ ഫോളോ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾക്ക് അന്വേഷിച്ച് നടക്കുന്നത് വേർപാടുപെട്ട ഒരു ജീവിതം നമ്മൾ ഉണ്ടാകണമെന്ന്. വേർപാട് എന്ന് പറയുന്നത് യഹൂദന്മാരെ നോക്കി പഠിക്കണം, യേശുവായും ശിഷ്യന്മാരെയും അപ്പോസ്തലന്മാരെയും നോക്കി പഠിക്കണം. അവരാണ് വേർപാട് ചെയ്തത്, അവരാണ് ഈ ലോകത്തിന് അനുരൂപരാകാതെ ജീവിച്ചത്. ഈ ലോകത്തിന് അനുരൂപരാകുന്നവരാണ് ജനുവരി 1 ന്യൂ ഇയർ കലണ്ടർ ഫോളോ ചെയ്ത് അതിൻ പ്രകാരം കർത്താവിനെ സ്തുതിക്കാൻ ജനുവരി 1 പുതുവർഷത്തിന് പോകുന്നത്. കർത്താവിൻ്റെ കലണ്ടറിൽ അങ്ങനെയല്ല.
നിങ്ങൾക്ക് വേറെ പല ഉത്സവങ്ങളും കാണാം. പക്ഷെ കർത്താവിൻ്റെ ഉത്സവങ്ങൾ, കർത്താവിൻ്റെ പെരുന്നാളുകൾ എന്ന് പറയുന്നതും ഒരിക്കലും കർത്താവ് അതിന് മാറ്റം വരുത്തിയിട്ടില്ല. കർത്താവ് ചെയ്തു കഴിഞ്ഞതായ പെരുന്നാളുകളുണ്ട്. അതേതാ? അത് കർത്താവാകുന്ന മശിഹായാകുന്ന യെഹോശുവായിൽ നിവർത്തിക്കപ്പെട്ടതായ പെരുന്നാളുകളാണ്. ഓക്കെ, കർത്താവ് ചെയ്യുവാൻ പോകുന്നതായ ചില കാര്യങ്ങളുണ്ട്. അതാണ് റോഷ് ഹഷാന, അതിനെ കുറിക്കുന്നതാണ് റോഷ് ഹഷാന, കാഹള പെരുന്നാൾ. Yom Kippur, the day of the judgement, ന്യായവിധിയെ കുറിക്കുന്നു. അതിനുശേഷമുള്ളതാണ് കൂടാരപ്പെരുന്നാൾ, കർത്താവിനോടുകൂടിയുള്ളതായ രാജത്വം, യേശുവായോടുകൂടെ നിത്യനിത്യമായി നമ്മൾ വാഴുവാൻ പോകുന്നത്. കർത്താവിൻ എടുക്കപ്പെട്ടതിന് ശേഷം എപ്പോഴും നമ്മൾ കർത്താവിനോട് കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞു, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ആയിരിക്കുമ്പോൾ കർത്താവിനെ നമസ്കരിപ്പാൻ വരണം, കൂടാരപ്പെരുന്നാൾ ആണ്ടുതോറും ആചരിക്കുന്നതിന് വേണ്ടി വരണം, ഇതൊക്കെ ചെയ്യണം. പക്ഷെ നമ്മളെ പഠിപ്പിക്കുന്നതും എല്ലാവരും ഫോളോ ചെയ്യുന്നതും ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ കർത്താവ് തള്ളിക്കളഞ്ഞത്, തീർന്നു പോയതല്ലേ, ക്രൂശിൽ കർത്താവ് യാഗമായി തീർന്നതോടെ പിന്നെ ഇതൊന്നും it's not required. ഇതിനകത്താകുന്നു ഞാൻ പറയുന്നത്, മടങ്ങി വാ, മടങ്ങി വാ. എവിടേക്ക്? നമ്മളെയൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും പിന്മാറ്റക്കാരെന്ന് പറഞ്ഞ് നിങ്ങൾ മടങ്ങി വാ, മടങ്ങി വാ. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മടങ്ങി വാ. എങ്ങോട്ടേക്ക്? കർത്താവിൻ്റെ, യേശുവായുടെ ശിഷ്യന്മാരുടെ, അപ്പോസ്തലന്മാരുടെ കാലത്തിലേക്ക്. അവർ ഫോളോ ചെയ്തതുപോലെ, യെഹോശുവായെങ്കിൽ പെരുന്നാളുകളെ ആഘോഷിച്ചതുപോലെ, കാത്തിരുന്നതുപോലെ, ശബത്ത് ആചരിച്ചതുപോലെ കർത്താവിങ്കിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. സോ ഈ സുക്കോത്ത് എല്ലാവർക്കും അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും അത് വളരെ അനുഗ്രഹമായിരിക്കാൻ തക്കവണ്ണം ദൈവകൃപയാൽ സഹായിച്ചു. ബറൂഖ് ഹശേം.